പുതിയ കുടിയേറ്റ നിയമങ്ങൾ നടപ്പിലാക്കിയാൽ britain പണി ചോദിച്ചു വാങ്ങിയേക്കുമെന്ന റിപ്പോർട്ടുകളുണ്ട്. നിയമമാറ്റങ്ങൾ ഉണ്ടാകുന്ന അനിശ്ചിതത്വം മൂലം വിദേശ നഴ്സുമാർ ഓസ്ട്രേലിയ അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് അവസരം തേടിപ്പോയേക്കുമെന്ന ആർ സി എൻ പഠനം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കെയറർ വിസ നിരോധനത്തെ തുടർന്ന് നഴ്സിംഗ് ഹോമുകൾ തന്നെ പൂട്ടി വൃദ്ധജനങ്ങൾ തെരുവിലാകുമെന്ന തന്നെ ഇപ്പോൾ ആശങ്ക പുറത്തു വന്നതിന് പിന്നാലെ ആർ സി എന്നിന്റെ ആശങ്കപ്പെടുത്തുന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. അതിനിടയിൽ വിദേശ കെയറർമാരെ റിക്രൂട്ട് ചെയ്യുന്നത് നിരോധിക്കാനുള്ള നീക്കം സോഷ്യൽ കെയർ മേഖലയിൽ തന്നെ തകർക്കുമെന്ന കെയർ ഹോം മാനേജറായ മെഗ് ജോൺസ് പറയുന്നുണ്ട്. രോഗികളായ അൻപത്തെട്ട് അന്തേവാസികളെ പരിപാലിക്കുന്ന കേംബ്രിഡ്ജ്ഷയർ വിസ്ബെക്കിലെ റോസ് ലോഡ്ജ് കെയർ ഹോം മാനേജറായ മെഗ് ജോൺസൺ നെറ്റ് മൈഗ്രേഷൻ കുറയ്ക്കുന്നതിനായി തന്നെ വിദേശത്ത് നിന്നും കെയർ വർക്കർമാരെ റിക്രൂട്ട് ചെയ്യുന്നത് വരെ നാല് വർഷക്കാലം കൊണ്ടുള്ള കാര്യമായി കുറയ്ക്കുമെന്നും കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു സ്റ്റാർമർ പ്രഖ്യാപിച്ചത്. ഇത് സംഭവിച്ചാൽ വിദേശ കെയറർമാരെ കൂടുതലായി ആശ്രയിക്കുന്ന കെയർ ഹോമുകൾ പൂട്ടേണ്ട അവസ്ഥ വരുമെന്നും ഈ മേഖലയിലുള്ളവർ പറയുന്നുണ്ട്. ക്ലേശമേറിയ ജോലി ആയതിനാലും ദൈർഘ്യമേറിയ തൊഴിൽ സമയമുള്ളതിനാലും പലപ്പോഴും വാരാന്ത്യങ്ങളിൽ പോലും ജോലി ചെയ്യേണ്ടി വരുമെന്നതിനാലും ബ്രിട്ടീഷുകാർക്ക് ഈ തൊഴിലിനോട് വലിയ ആഭിമുഖ്യമില്ലെന്ന് തന്നെ വാസ്തവമാണെന്നും അവർ പറയുന്നു. അതിനിടയിലാണ് വിദേശ നഴ്സുമാർ britain വിട്ട് മറ്റു രാജ്യങ്ങൾ കുടിയേറാൻ തന്നെ ശ്രമിക്കുകയെന്ന ആർ സി എൻ റിപ്പോർട്ടും പുറത്തുവരുന്നുണ്ട്.